മികവുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായിരുന്ന കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഇന്ന് പിടിപ്പുകേടിന്റെയും അനീതിയുടെയും പര്യായമായി മാറിയതിലൂടെ സാംസ്കാരിക കേരളത്തിന് വലിയ അപമാനമായി മാറിയ സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെയും ഭരണത്തിന്റെയും തണലിൽ പോലീസിനകത്തെ ക്രിമിനൽ വൽക്കരണവും മാഫിയ ബന്ധങ്ങളും പോലീസ് സേനയെ ആകമാനം നാണം കെടുത്തിയിരിക്കുകയാണെന്നും പാവപ്പെട്ടവർക്ക് പരാതി പറയാൻ പോലും പോലീസ് സ്റ്റേഷനുകളിൽ പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് കേരളത്തിൽ ഉള്ളതെന്നും എംഎൽഎ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് കാടാമ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
രണ്ടാം പിണറായി സർക്കാരിന്റെ ഈ കാലഘട്ടങ്ങളിൽ നടക്കുന്ന ഒരുപടിയേറെ ദുരൂഹപരമായ നിലപാടുകളും പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതവസാനം എത്തി നിൽക്കുന്നത് കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രശ്നങ്ങളെയൊക്കെ കാണുകയും അതിനെയൊക്കെ കണ്ടുപിടിക്കുകയും അതിനൊക്കെ ശിക്ഷാ നടപടികളുമായി പോകണമെന്ന് പറയുകയും ചെയ്യുന്ന പോലീസ് തന്നെ ആ രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. പുതിയ പുതിയ മുതലാളിമാരെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്തപ്പെടുകയും ഒരു വിഭാഗത്തെ മാത്രം സൃഷ്ടിച്ചെടുത്തുകൊണ്ട് അവരിലൂടെ കാര്യങ്ങൾ നടത്തപ്പെടുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തന്നെ നമ്മൾ കേരള ഭരണത്തിൽ കണ്ടതാണ്.
മാറാക്കര പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് എ.പി. ജാഫർ അലി അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എ.പി. മൊയ്തീൻകുട്ടി മാസ്റ്റർ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.കെ. സുബൈർ, ജില്ലാ പ്രവർത്തക സമിതി അംഗം പി.വി. നാസിമുദ്ദീൻ, മുസ്തഫ തടത്തിൽ, യൂത്ത് ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ജുനൈദ് പാമ്പലത്ത്, മുസ്തഫ ഹാജി അയനിക്കുന്നൻ, മൊയ്തീൻ മാടക്കൽ, മുഹമ്മദ് അലി പള്ളിമാലിൽ, യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ കെ.പി. ഫൈസൽ, ഷിഹാബ് മങ്ങാടൻ, പി.ടി. ഗഫൂർ, ഫഹദ് കരേക്കാട്, സിദ്ദീഖ് കരിങ്കപ്പാറ, ഫവാസ് എൻ, റജിൽ കെ.കെ. എന്നിവർ സംസാരിച്ചു. കാടാമ്പുഴ മുസ്ലിം ലീഗ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ പോലീസ് തടഞ്ഞു.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? പിണറായി വാഴും കേരള മണ്ണ്, പിണറായി വാഴും കേരള മണ്ണ്. കാക്കിയണിഞ്ഞൊരു ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞൊരു ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, പാവങ്ങൾക്ക് പരാതി പറയാൻ ഇടമില്ലാത്തൊരു നാടായോ? ഇടമില്ലാത്തൊരു നാടായോ? ഇടമില്ലാത്തൊരു നാടായോ? ഉത്തരവാദ ക്രിമിനലുകളെ, ഉത്തരവാദ ക്രിമിനലുകളെ രാജിവെക്കണം, പുറത്തു പോണം. രാജിവെക്കണം, പുറത്തു പോണം. മുഖ്യ പിണറായി, മുഖ്യ പിണറായി, മുഖ്യ പിണറായി, മുഖ്യ പിണറായി. രാജിവെക്കണം, പുറത്തു പോണം. രാജിവെക്കണം, പുറത്തു പോണം. രാജിവെക്കണം, പുറത്തു രാജിവെക്കണ പുറത്തു പോടാ. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? പിണറായി വാഴും കേരള മണ്ണിൽ. പിണറായി വാഴും കേരള മണ്ണിൽ. തൃശൂർ പൂരം അട്ടിമറിച്ച്. തൃശൂർ പൂരം അട്ടിമറിച്ച്. തൃശൂർ പൂരം അട്ടിമറിച്ച്. തൃശൂർ പൂരം അട്ടിമറിച്ച്. ഫാസിസ്റ്റുകൾക്ക് ജയിച്ചു കയറാൻ. ഫാസിസ്റ്റുകൾക്ക് ജയിച്ചു കയറാൻ. ഫാസിസ്റ്റുകൾക്ക് ജയിച്ചു കയറാൻ. ഫാസിസ്റ്റുകൾക്ക് ജയിച്ചു കയറാൻ. കൂട്ടുനിന്നൊരു ADGP. കൂട്ടുനിന്നൊരു ADGP. കൂട്ടുനിന്നൊരു ADGP. രാജിവെച്ച് പുറത്തു പോടാ. രാജിവെച്ച് പുറത്തു പോടാ. രാജിവെച്ച് പുറത്തു പോടാ. രാജിവെച്ച് പുറത്തു പോടാ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. രാജിവെച്ച് പുറത്തു പോ. രാജിവെച്ച് പുറത്തു പോ. രാജിവെച്ച് പുറത്തു പോ. രാജിവെച്ച് പുറത്തു പോ. യൂത്ത് ലീഗാ പറയുന്നേ. യൂത്ത് ലീഗാ പറയുന്നേ. യൂത്ത് ലീഗാ പറയുന്നേ. യൂത്ത് ലീഗാ പറയുന്നേ. ഭാഷാസമര പോരാട്ടത്തെ. ഭാഷാസമര പോരാട്ടത്തെ. ഭാഷാസമര പോരാട്ടത്തെ. ഭാഷാസമര.